Health ടിപ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പപ്പായയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമ്മളിൽ പലർക്കും അറിയാം. എന്നാൽ ഇന്ന് നാം ഇവിടെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് നമ്മൾ പറമ്പിലും തൊടിയിലും വെറുതെ എറിഞ്ഞു കളയുന്ന പപ്പായ കുരുവിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. കാഴ്ചയിൽ ചെറുതാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ വളരെ അധികമാണ്. പപ്പായ കുരു കറുത്ത നിറത്തോടു കൂടിയ കുരുമുളകിനോട് സാദൃശ്യമുള്ള കയ്പോട് കൂടിയ ഒന്നാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ലിവർ സിറോസിസിനുള്ള ഒരു നാടൻ ചികിത്സാ രീതിയാണ് പപ്പായ കുരു. പപ്പായയുടെ കുരുവിലടങ്ങിയിരിക്കുന്ന പപ്പൈനാണ് ഇത് സാധ്യമാക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് പോയിസണും ബാക്ടീരിയൽ ഇൻഫെക്ഷനും പപ്പായയുടെ കുരു വളരെ നല്ല ഒരു ഔഷധമാണ്. ദഹന പ്രക്രിയയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കും ഇത് വളരെ ഉത്തമമാണ്. വൈറൽ ഇൻഫെക്ഷൻ മൂലം പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഇത് അത്യുത്തമമാണ്. അതുപോലെ ആമാശയത്തിലെ വിരകളെ നശിപ്പിക്കുവാൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്. പപ്പായ സീഡിൽ അടങ്ങിയിരിക്കുന്ന കർപ്പൈൻ എന്ന അൽക്കലോയിഡാണ് ഇത് സാധ്യമാക്കുന്നത്. അതുപോലെ പുരുഷന്മാരിൽ ഇതിൻ്റെ ഉപയോഗം മൂലം സ്പേം കൗണ്ടിൽ മറ്റ് ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ കുറയുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. ഒരിക്കൽ ഇതിൻ്റെ ഉപയോഗം നിർത്തി കഴിയുമ്പോൾ വീണ്ടും സ്പേം കൗണ്ട് പഴയ തോതിലേക്ക് തിരിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ദൂഷ്യവശങ്ങൾ ഒന്നുമില്ലാത്ത ഒരു ഗർഭനിരോധന മാർഗമായും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സന്ധിവാതം, ജോയിൻറ്റ് പെയിൻ, നീർക്കെട്ട് എന്നിവയ്ക്കും ഇതിൻ്റെ ഉപയോഗം അത്യുത്തമമാണ്. പലതരത്തിലുള്ള കിഡ്നി രോഗങ്ങൾക്കും പപ്പായ സീഡ് വളരെ ഉത്തമമാണ് എന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നു. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. പപ്പായ കുരു നന്നായി ഉണക്കി പൊടിച്ച് സലാഡിനോടൊപ്പമോ ജ്യൂസിൽ ചേർത്തോ നാരങ്ങാനീരിൽ ചേർത്തോ ഉപയോഗിക്കാവുന്നതാണ്. ശീലമായവർക്ക് പച്ചയോ അതുപോലെ ഉണങ്ങിയതോ ആയ പപ്പായ കുരു പൊടിക്കാതെ തന്നെ ചവച്ച് അരച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗർഭിണികളും ചെറിയ കുട്ടികളും പലതരത്തിലുള്ള മെഡിസിനുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കുവാൻ പാടുള്ളൂ. അതുപോലെ അധികമായാൽ അമൃതം വിഷം എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ അര ടേബിൾ സ്പൂൺ പൗഡർ ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. അതിനുശേഷം ദിവസവും പരമാവധി ഒരു ടേബിൾ സ്പൂൺ എന്ന ക്രമത്തിൽ പപ്പായക്കുരു ഉപയോഗിക്കാവുന്നതാണ്. ഇനിയെങ്കിലും പപ്പായക്കുരു വേസ്റ്റ് ബാസ്ക്കറ്റിലിടുന്നതിന് മുൻപ് ഈ ഇത്തിരി കുഞ്ഞൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഒരു നിമിഷം ആലോചിക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദം എന്ന് തോന്നുന്നുവെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കുമായി ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you thank you for watching this video.